ബോസ് ചരിത്രത്തിൽ ഇത്രയും വളരെ മനോഹരമായ ഒരു സീസൺ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് തുടങ്ങി കുറച്ച് ദിവസമാകുന്നതിനിടയിൽ തന്നെ ഒരുപാട് ട്വിസ്റ്റുകളും ഒരുപാട് മാറ്റിപ്പിടിക്കലുമാണ് ഇത്തവണത്തെ ബിഗ് ബോസിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതും ജാസ്മിൻ്റെ ആ ഒരു മാറ്റമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റം എന്ന് പറയുന്നത് ഇപ്പോൾ ഗബ്രിയെ അടുപ്പിക്കുന്നില്ല. എനിക്ക് തോന്നുന്നത്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ ജാസ്മിൻ്റെ അച്ഛൻ വിളിച്ചപ്പോൾ പുറത്തുള്ള നെഗറ്റിവിറ്റി എന്താണ്, ഏതാണ്, എങ്ങനെയൊക്കെയാണ് കുടുംബത്തെ ബാധിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ മുഴുവനും ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ടാവാം. പുള്ളിക്കാരന് അസുഖമാണോ ഇല്ലേ എന്നുള്ളത് എനിക്ക് വ്യക്തമല്ല. ജാസ്മിൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ എന്തോ ഒരു അറ്റാക്ക് കഴിഞ്ഞതാണ് എന്നുള്ളതൊക്കെ കഥ പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് ഇല്ലേ എന്നുള്ളത് ഇനി എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അറിയാവൂ. എന്തായാലും ഇപ്പോൾ കുറച്ചു മുന്നേ തന്നെ ലൈവിൽ കരഞ്ഞ് തളർന്നിരിക്കുന്ന ജാസ്മിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വെള്ളിയാഴ്ച വരെയെങ്കിലും ഒന്ന് ക്ഷമിക്കുക. അതായത് ശനിയാഴ്ച കഴിയുമ്പോൾ ലാലേട്ടൻ വരും. മിക്കവാറും ജാസ്മിൻ ഞായറാഴ്ചയോടുകൂടി, ഈ ആഴ്ചയോടുകൂടി ക്വിറ്റാവാനാണ് സാധ്യത എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം അത്രത്തോളം നെഗറ്റിവിറ്റിയാണ് ആ കുട്ടിക്ക് ഉണ്ടായിരിക്കുന്നത് എന്നാണ് അച്ഛൻ്റെ വാക്കുകളിൽ നിന്നും അല്ലെങ്കിൽ അവിടുത്തെ കണ്ടസ്റ്റൻസ് പരസ്പരം പറയുന്നത് തമ്മിലും നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഈ വെള്ളിയാഴ്ച ആവുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതും ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ നമുക്കത് കൃത്യമായിട്ട് അറിയാൻ കഴിയും.